വെള്ളീച്ചയുടെയും സ്രോതസ്സില്ലായ്മ ചെയ്യാനായി തനിയെ മുളച്ച മരച്ചീനികളെ നശിപ്പിച്ച് കളയണം. വെള്ളീച്ചയെ നശിപ്പിക്കുന്നതിന് വേണ്ടി കീടനാശിനി ഇമിഡാക്ലോറോപിഡ് 0.3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. അല്ലെങ്കിൽ തയമെത്തോക്സം 0.3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ രണ്ടാഴ്ചയിലൊരിക്കൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലമൊരുക്കുമ്പോൾ, അതായത് ഒരു സെൻറ്റ് സ്ഥലത്ത് ഒരു 2.5 കിലോ ഡോളോമൈറ്റെങ്കിലും ചേർത്ത് ഉഴുത് മറിച്ച് അത് pH correct ചെയ്ത് കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ രാസവള പ്രയോഗം എന്ന് പറയുന്നത് നട്ട് നമ്മൾ ഒരു മാസം ആകുമ്പോഴത്തേന് 5 ഗ്രാം യൂറിയ, 5 ഗ്രാം പൊട്ടാഷ്, അതുപോലെ തന്നെ ഒരു 20 ഗ്രാം രാജ്ഫോസോ അതുപോലെ തന്നെ ഏതെങ്കിലും റോക്ക് ഫോസ്ഫേറ്റ്.